mt Vasudevan നായരുടെ മരണവാർത്ത എത്തിയപ്പോൾ ഏറ്റവുമധികം ആളുകൾ അറിയാൻ ആഗ്രഹിച്ചത് അദ്ദേഹത്തിന്റെ പഴയകാല ജീവിതത്തെക്കുറിച്ചായിരുന്നു. തന്റെ സിനിമകളിലൂടെയും എഴുത്തിലൂടെയും ഒളിഞ്ഞും തെളിഞ്ഞും ആദ്യ ഭാര്യയെക്കുറിച്ച് പരാമർശിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹവുമായി അടുത്തു നിന്നിരുന്ന ആളുകൾക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ബോധപൂർവം അദ്ദേഹം മറക്കാൻ ശ്രമിച്ചിരുന്ന കാലം കൂടിയായിരുന്നു അത്. എങ്കിലും അവസാന നാളുകൾ വരെയും മൂത്തമകൾ സിതാരയെ പ്രാണനെ പോലെ അദ്ദേഹം സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അവിചാരിതമായി ജീവിതം തുടങ്ങിയവരായിരുന്നു mt Vasudevan നായരും സിതാരയുടെ അമ്മ പ്രമീളാദേവിയും. പാലക്കാട് വടവന്നൂരിലെ വലിയ കുടുംബക്കാരായിരുന്നു പ്രമീളാദേവി. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി MGRന്റെ തറവാടായ വലിയ മരുത്തൂർ കുടുംബത്തിലായിരുന്നു പ്രമീളയുടെ ജനനം. അച്ഛൻ വാസുദേവൻ നായർ കോഴിക്കോട് പുതിയറ മൂച്ചിക്കൽ കുടുംബാംഗം. കോഴിക്കോട് ജില്ലാ കോടതിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അമ്മ Devi. Kozhikode BEM school, Christian college, Mangaluru Saint Agnes college എന്നിവിടങ്ങളിലായിരുന്നു prameela പഠിച്ചത്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അല്പകാലം കോഴിക്കോട് MB ട്യൂട്ടോറിയൽസിൽ ക്ലാസ് എടുത്തിരുന്നു. അവിടെ വച്ചാണ് MTയുമായി സൗഹൃദത്തിലാകുന്നത്. MTയേക്കാൾ 3 വയസ്സോളം കൂടുതലുണ്ടായിരുന്നു പ്രമീളയ്ക്ക്. പുസ്തകങ്ങളിലൂടെ തുടങ്ങിയ സൗഹൃദമായിരുന്നു MTയുമായി. അത് കൂടുതൽ അടുപ്പത്തിലെത്തി. അന്ന് മാതൃഭൂമിയിൽ ജോലി ചെയ്യുകയായിരുന്നു MT. അതിനിടെയാണ് MTക്ക് പ്രമീളയുടെ ഒരു കത്ത് ലഭിച്ചത്. അമ്മയുമായി വഴക്കാണെന്നും YWCAയിലോ മറ്റോ ഒരു മുറി ഏർപ്പെടുത്തണമെന്നുമായിരുന്നു കുറിപ്പിലെ ഉള്ളടക്കം. ആ കടലാസ് വലിച്ചു ചീന്തി അപ്പോൾ തന്നെ MT മറുപടി എഴുതി: എന്റെ ഫ്ളാറ്റിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം. അങ്ങനെയാണ് prameela MTക്കരികിലേക്കെത്തുന്നത്. തുടർന്ന് MT തന്റെ വീട്ടുടമസ്ഥയ്ക്ക് പ്രമീളയെ പരിചയപ്പെടുത്തിയത് ഇതെന്റെ ഭാര്യയാണെന്ന് പറഞ്ഞായിരുന്നു. പിറ്റേ ദിവസം മുതൽ അപവാദങ്ങൾ പ്രചരിച്ചു. പിന്നാലെ ഉപദേശങ്ങളും. അങ്ങനെ വിവാഹവും ജീവിതവും തുടങ്ങി. പക്ഷേ അത് അന്ന് രജിസ്റ്റർ പോലും ചെയ്തിരുന്നില്ല എന്നാണ് വിവരം. പ്രമീളയുടെ ഒരു ബന്ധു നൈനിറ്റാളിൽ ജോലി ചെയ്തിരുന്നു. അവിടെയായിരുന്നു മധുവിധുകാലം. അദ്ദേഹത്തിന്റെ അതിഥികളായി MTയും പ്രമീളയും നൈനിറ്റാളിൽ പോയി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. അവിടെ നിന്നും തിരിച്ചു വന്ന ശേഷമാണ് MT മഞ്ഞ് എഴുതിയത്. അന്ന് MTയുടെ കഥകൾ ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീളയാണ്. മഞ്ഞ് നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ വിവർത്തന സാഹിത്യത്തിലെ ക്ലാസിക്കുകളിലൊന്നായി കരുതുന്നവരുണ്ട്. MTയുടെ നിർമാല്യം, നിന്റെ ഓർമ്മയ്ക്ക്, ബന്ധനം, അയൽക്കാർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം, മതിലുകൾ, PV തമ്പിയുടെ കൃഷ്ണപരുന്ത് തുടങ്ങിയവയെല്ലാം prameela ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. ഗൗതമി എന്ന പെൺകുട്ടി എന്ന ചെറുകഥാ സമാഹാരവും പുറത്തിറക്കി. MTയുടെ അക്കാലത്തെ രചനകളിലെല്ലാം പ്രമീളയുടെ സാന്നിധ്യമുണ്ട്. MTയെ ഇംഗ്ലീഷ് വായനക്കാർക്ക് പരിചയപ്പെടുത്തിയതിൽ പ്രമീളയുടെ വിവർത്തനങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്.
Kozhikode Saint Vincent Colony girls സ്കൂളിൽ അധ്യാപികയായും prameela ജോലി ചെയ്തിരുന്നു. അങ്ങനെ ഇംഗ്ലീഷിലും മലയാളത്തിലുമെല്ലാമായി പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കവെയാണ് MT മദ്യപാനത്തിന് അടിമയാകുന്നത്. പിന്നാലെ ഗുരുതരമായ കരൾ രോഗം വന്ന് അദ്ദേഹം മരണാസന്നനായി ആശുപത്രിയിലും കിടന്നു നാളുകളോളം. ആയിടയ്ക്കാണ് MT അന്തരിച്ചു എന്ന പേരിൽ തലക്കെട്ടും വാർത്തയും പ്രൊഫൈലുമൊക്കെ തയ്യാറാക്കി മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ മരണം കാത്തിരുന്നത്. 10ഓ 14ഓ വർഷം മാത്രം നീണ്ടുനിന്നതായിരുന്നു ആ ദാമ്പത്യം. വൈകാതെ തന്നെ ആ ബന്ധം തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. പിന്നീട് ആദ്യ ഭാര്യയോട് ദേഷ്യമായിരുന്നു അദ്ദേഹത്തിന്. പല സിനിമകളും അതിലെ ഡയലോഗുകളും prameela നായരെ വേദനിപ്പിച്ചു. പ്രത്യേകിച്ചും അക്ഷരങ്ങൾ എന്ന സിനിമ. തുടർന്ന് ആ സിനിമയ്ക്ക് മറുപടിയായി പ്രമീളാദേവിയും സിനിമ നിർമ്മിക്കുവാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ MTയെ പോലൊരു മഹാമേരുവിനെ പിണക്കാൻ സാധ്യതയുള്ള ഈ പ്രൊജക്ട് ചെയ്യാൻ അന്ന് മലയാള സിനിമയിൽ ഉള്ള മുൻനിരക്കാർ ആരും തയ്യാറായിരുന്നില്ല. അപ്പോഴേക്കും അവർ മകൾക്കൊപ്പം US-ലേക്ക് പോയിരുന്നു. പ്രീ ഡിഗ്രി കഴിഞ്ഞ് sithara പഠിച്ചതും വളർന്നതുമെല്ലാം US-ലാണ്. പിന്നീട് MTയും ആദ്യ ഭാര്യയും കുടുംബവും തമ്മിൽ നല്ല ബന്ധത്തിലാവുകയും ചെയ്തു. പിന്നീട് രോഗബാധിതയായി നീണ്ടകാലം ചികിത്സയിലും prameela കഴിഞ്ഞു. കോഴിക്കോട് നടക്കാവ് ക്രിസ്ത്യൻ കോളേജിന് സമീപത്തെ വീട്ടിലായിരുന്നു അവസാന കാലം. 1999 നവംബർ 10-നാണ് പ്രമേഹം മൂർച്ഛിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് prameela മരണത്തിനു കീഴടങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.